യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 7 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. മൃഗങ്ങൾ, പക്ഷികൾ, കടലിലെയും കരയിലെയും ഇഴജന്തുക്കൾ എന്നിവയുടെ പ്രകൃതികളെല്ലാം മനുഷ്യപ്രകൃതിക്ക് കീഴ്പ്പെടുന്നു. എന്നാൽ നാവിനെ അടക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതടങ്ങാത്തവണ്ണം തിന്മയുള്ളതും മരണവിഷം നിറഞ്ഞതുമാകുന്നു. ആ നാവുകൊണ്ട് നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. അതേ നാവുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ നാം ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് തന്നെ ശാപങ്ങളും അനുഗ്രഹങ്ങളും പുറത്തു വരുന്നു. എൻ്റെ സഹോദരന്മാരെ, ഇവ ഇപ്രകാരമായിരിക്കുന്നത് വിഹിതമല്ല. ഒരേ ഉറവയിൽ നിന്ന് മധുരജലവും കയ്പ് വെള്ളവും പുറപ്പെടുവാൻ സാധ്യമാണോ? അല്ലെങ്കിൽ എൻ്റെ സഹോദരന്മാരെ, അത്തിവൃക്ഷത്തിന് ഒലീവിൻ്റെ പഴങ്ങളോ മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങളോ പുറപ്പെടുവിക്കുവാൻ കഴിയുമോ? അങ്ങനെ തന്നെ ഉപ്പുവെള്ളത്തിന് നല്ല വെള്ളമായി തീരുവാനും കഴിയുകയില്ല. ദൈവമാതാവേ, നിന്റെ പ്രാർത്ഥനകളാൽ നിന്റെ ഏകപുത്രൻ്റെ കൃപയും കരുണയും ഞങ്ങളുടെ മേൽ ധാരാളമായി ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.